പ്രപഞ്ചനാഥൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെയേറെ പവിത്രമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വേദഗ്രന്ഥത്തിൽ സത്യം ചെയ്തു പറഞ്ഞ 10 ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിനങ്ങളെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് റമദാനിലെ പവിത്ര ദിനങ്ങളെക്കുറിച്ചാണ്. അത് നമുക്കെല്ലാം അറിയാം. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെയും ചില പുണ്യകരമായ പവിത്ര ദിനങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിലെ പ്രധാനപ്പെട്ട 3 10 ദിവസങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചിടത്ത് കാണാൻ കഴിയും റമദാനിലെ അവസാനത്തെ 10 ദിനങ്ങൾ അത് പവിത്രമാണ്, പ്രധാനമാണ്, ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. രണ്ടാമതായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളെക്കുറിച്ചാണ്. മൂന്നാമതായി പറഞ്ഞത് മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളെക്കുറിച്ചുമാണ്. ഇതിൽ വിശുദ്ധ റമദാനിലെ 10 ദിവസങ്ങൾ നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. ഇപ്പോൾ നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത് ദുൽഹിജ്ജയിലെ അല്ലെങ്കിൽ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളിലേക്കാണ്. ഈ 10 ദിവസങ്ങളുടെ ശ്രേഷ്ഠത റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. വിശ്വാസിയായൊരു മനുഷ്യന് തൻ്റെ റബ്ബിലേക്ക് അടുക്കുവാനും മടങ്ങുവാനും അതിലൂടെ ധാരാളം ധാരാളം പ്രതിഫലം കരസ്ഥമാക്കാനും വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ഒരു സുവർണ അവസരമാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങൾ എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിലെ ആദ്യ 10 ദിവസങ്ങളിൽ പ്രത്യേകിച്ചും അലസതയെല്ലാം മാറ്റിവെച്ച് ഇബാദത്തുകളുടെ കാര്യത്തിൽ ഉത്സാഹം കാണിക്കുകയും സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ദുനിയാവിലെ നല്ല ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദിവസങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചപ്പോ അഫ്ളലു അയ്യാമി ദുന്യ അയ്യാമുൽ അശർ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അഥവാ ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പവിത്രമായ ദിവസം എന്ന് പറയുന്നത് ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്നാണ്.
മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഇബ്നു ഹജറിനെ പോലുള്ള ആളുകൾ പറഞ്ഞത്, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസത്തിലെ വെള്ളിയാഴ്ച അത് മറ്റു വെള്ളിയാഴ്ചകളേക്കാൾ ശ്രേഷ്ഠകരമാണ് എന്നൊക്കെ ഇദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, മറ്റു ദിവസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള പവിത്രമായ പുണ്യമാക്കപ്പെട്ട ഈ 10 ദിവസങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? യാതൊരു സംശയവുമില്ല, സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക തന്നെയാണ് വേണ്ടത്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം ഹദീസുകളൊക്കെ നമുക്ക് കാണാനും മനസ്സിലാക്കാനൊക്കെ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ് വലാ അഹബ്ബു ഇലൈഹിൽ അമലു ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ ഫഅക്സിറൂ ഫീഹിന്ന മിന തഹ്ലീലി വത്തഹ്മീദ് വത്തസ്ബീഹി വത്തക്ബീർ. ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്തായ ഒരു ദിനം വേറെയില്ല എന്ന് മാത്രമല്ല, ഈ ദിനങ്ങളിൽ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങളും വേറെയില്ല. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദുകളും തസ്ബീഹുകളുമൊക്കെ ധാരാളം ധാരാളം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ് തുടങ്ങിയ ദിക്റുകൾ ഈ 10 ദിവസങ്ങളിൽ നിങ്ങൾ ബോധപൂർവം തന്നെ അധികരിപ്പിക്കേണ്ടതുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസി സമൂഹത്തെ വിളിച്ചുകൊണ്ട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് സ്വഹാബെ കിറാമിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും, അബൂ ഹുറൈറയെ പോലുള്ള സ്വഹാബിമാർ, ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ പോലുള്ള ആളുകളൊക്കെ ഈ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടാണ് അങ്ങാടികളിലേക്ക് പോയിരുന്നത് എന്നാണ്. വീട്ടിൽ നിന്ന് അങ്ങാടിയിലേക്ക് പോകുമ്പോൾ, മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അവർ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടാണ് പോയിരുന്നത്. ഇത് കേട്ട് ജനങ്ങളും ഏറ്റുചൊല്ലുമായിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനുമൊക്കെ കഴിയും. അപ്പൊ എന്തായിരുന്നാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പവിത്രമാണെന്നും പുണ്യകരമാണെന്നും പൗരുഷയാക്കപ്പെട്ട ദിനങ്ങളാണ് എന്നുമൊക്കെ പഠിപ്പിച്ചിട്ടുള്ള, അറിയിച്ചിട്ടുള്ള ഈ ദുൽഹിജ്ജ മാസത്തിലെ നാളെ മുതൽ നമ്മൾ പ്രവേശിക്കാനിരിക്കുന്ന ആദ്യത്തെ 10 ദിനങ്ങൾ, ആ 10 ദിനങ്ങളിൽ നിർബന്ധമായതും സുന്നത്തായതുമായ കർമ്മങ്ങൾ അധികരിപ്പിക്കണമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഈ ദിവസങ്ങളിൽ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയണം. ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെക്കുറിച്ച് പടച്ച റബ്ബിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങാൻ സമയം കണ്ടെത്തണം. മറ്റു ദിവസങ്ങളെക്കാൾ കൂടുതൽ കഴിയുന്നത്ര സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാൻ ശ്രമിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. മഹാന്മാരായ ആളുകൾ പറയുന്നുണ്ട്, ഹജ്ജിന് പോവുക എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമല്ലല്ലോ. കോടിക്കണക്കിന് മുസ്ലിം വിഭാഗത്തിനിടയിൽ നിന്ന്, മുസ്ലിം സമൂഹത്തിനിടയിൽ നിന്ന് വളരെ ചുരുങ്ങിയ ലക്ഷക്കണക്കിന് ആളുകൾ മാത്രമാണ് ഹജ്ജിന് പോകുന്നത്. അപ്പൊ ഹജ്ജിന് പോവുക എന്നത് ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും കഴിയുന്ന ഒരു കാര്യമല്ല. എന്നാൽ ഈ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നിങ്ങൾ ധാരാളം ധാരാളം സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുമ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകൾ നേടിയെടുക്കുന്ന പുണ്യങ്ങളും ഫലങ്ങളുമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല എന്നൊക്കെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, ഈ ദുൽഹിജ്ജ മാസത്തെ ആദ്യ 10 ദിനങ്ങളിൽ കാര്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇബാദത്തുകൾ ധാരാളം അധികരിപ്പിക്കുന്നതിനാണ്. ഇബാദത്തുകൾ അധികരിപ്പിക്കണമെന്ന് പറഞ്ഞാൽ നമസ്കാരം, നോമ്പ് പോലുള്ള ചില നിർണിതമായ കർമ്മങ്ങൾ അധികരിപ്പിക്കുക എന്ന് മാത്രമല്ല. പിന്നെ ഇബാദത്തെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഇബാദത്താണ്. ആ അർത്ഥത്തിൽ വരും ദിവസങ്ങളിൽ ധാരാളം ധാരാളം ഇബാദത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് പടച്ചറബിലേക്ക് അടുക്കാനുള്ള സമയമായി ഈ സമയങ്ങളെ നമ്മൾ കാണണം. നമുക്കറിയാമല്ലോ, ദുനിയാവിലെ ദിവസങ്ങൾ എന്ന് പറയുന്നത് നിർണിതമാണ്, ഫിക്സഡാണ്. പക്ഷെ നമുക്കതറിയില്ല എവിടെ വെച്ചാണ് നമ്മുടെ ആയുസ് അവസാനിക്കുന്നത്, തീർന്നു പോകുന്നത്. നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ എവിടെ വെച്ചുകൊണ്ടാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. ആ ലാസ്റ്റ് ബെല്ലടിച്ചാൽ യാത്ര മതിയാക്കി തിരിച്ചു പോകേണ്ടവരാണ് നമ്മൾ.
റബ്ബിലേക്ക് തിരിച്ചു മടങ്ങേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ആ തിരിച്ചു പോകേണ്ടവരാണെന്ന ബോധ്യത്തോടുകൂടി കയ്യിൽ കിട്ടുന്ന ഇത്തരം അസുലഭ അവസരങ്ങളെ നഷ്ടപ്പെടുത്താതെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണമെന്നാണ് എന്നോടും എൻ്റെ സഹോദരങ്ങളോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പരിശുദ്ധ റമദാൻ ആഗതമായാൽ ഇബാദത്തുകളിൽ വ്യാപൃതരാകാൻ നമ്മൾ ഉത്സാഹം കാണിക്കാറുണ്ട്. റമദാൻ മാസം വരുന്നതിന് മുമ്പ് തന്നെ ഷാബാനിൽ തന്നെ നമ്മൾ ഒരുങ്ങാറുണ്ട്. അതേ ഉത്സാഹം ഈ ദുൽഹിജ്ജ മാസത്തിന്റെ മുമ്പ് നമ്മൾ കാണിക്കണം. ഈ ആദ്യ 10 ദിനങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി പടച്ചറബിലേക്ക് അടുക്കാനുള്ള അവസരമായി കാണാനും അതിന് നമ്മൾ ഉത്സാഹം കാണിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്, സാധിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെയും അങ്ങനെയായിരുന്നു. ഈ ദുൽഹജ്ജ മാസം വരുമ്പോ സ്വഹാബെ കിറാം അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് തക്ബീർ മുഴക്കുമായിരുന്നു. പരസ്പരം കണ്ടുമുട്ടുമ്പോ തക്ബീർ മുഴക്കുക. ഇതൊക്കെ മുൻഗാമികളുടെ ചില ശീലങ്ങളായിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നമ്മൾ അറിയേണ്ടത്, ഇസ്ലാമിക വിശ്വാസപ്രകാരം കർമ്മരംഗത്ത് ഏറ്റവും കൂടുതൽ ദറജകൾ ഉയർത്തപ്പെടുന്ന സമയമാണിത്. ഈ 10 ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഇബാദത്തുകളുടെ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നോമ്പിനെ കുറിച്ചാണ്. നോമ്പാണ്. എല്ലാ കർമ്മങ്ങളും അധികരിപ്പിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ നമസ്കാരം മാത്രമല്ല, ദിക്റുകളും തക്ബീറുകളും തഹ്ലീലുകളൊക്കെ അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ആ കൂട്ടത്തിൽ ഹദീസുകളുടെ പിമ്പലത്തിൽ പണ്ഡിതന്മാർ ഊന്നിപ്പറഞ്ഞൊരു കാര്യമാണെന്ത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട ഒന്നാണ് നോമ്പ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ദുൽഹജ്ജ് മാസത്തിൽ നമ്മൾ നോമ്പെടുക്കാറുള്ളത്, പലരും എടുക്കാറുള്ള നോമ്പപ്പഴ അറഫ നോമ്പ് മാത്രമാണ്. ദുൽഹജ്ജ് 9-നുള്ള അറഫ നോമ്പ് മാത്രമാണ് പലരും എടുക്കാറുള്ളത്. എന്നാൽ അങ്ങനെയല്ല. ദുൽഹിജ്ജ 1 മുതൽ 9 വരെയും നോമ്പ് സുന്നത്താണ്, 10-ന് പെരുന്നാളും. 9-ാമത്തെ നോമ്പ് ശക്തമായ സുന്നത്തുമാണെന്നാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ട് ചില ഹദീസുകളിലൂടെ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും, ഈ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 9 ദിനങ്ങളിൽ നിങ്ങൾ നോമ്പെടുക്കാൻ തയ്യാറാണെങ്കിൽ അങ്ങനെ നോമ്പെടുക്കുന്ന ആളുകളെ 10 കാര്യങ്ങൾ കൊണ്ട് പടച്ചറബ് ആദരിക്കുമെന്നാണ്.
ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 9 ദിവസങ്ങളിൽ നിങ്ങൾ നോമ്പെടുക്കുമെങ്കിൽ അങ്ങനെ നോമ്പെടുക്കുന്ന ആളുകളെ 10 കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു ആദരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ഞാൻ വിശദീകരിക്കുന്നത് സൂചനകൾ തരിക മാത്രമാണ്. അതിലൊന്നെന്താ? ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 9 ദിവസം നോമ്പെടുക്കാൻ തയ്യാറാകുന്നവരെ അള്ളാഹ് ആദരിക്കുന്ന കൂട്ടത്തിൽ കൊടുക്കുന്ന ഒന്നാമത്തെ ഓഫർ അൽ ബർക്കത്തു ഫി ഉംരിഹി എന്നാണ്. അവന്റെ ആയുസ്സിലുടനീളം അള്ളാഹുവിന്റെ പ്രത്യേകമായ ബർക്കത്തുണ്ടാകും. അള്ളാഹിന്റെ ബർക്കത്ത് ആഗ്രഹിക്കാത്ത ആരാ നമ്മളെ കൂട്ടത്തിലുള്ളത്? അത് ഏത് രംഗത്താവട്ടെ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, നിങ്ങൾ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 9 ദിവസം നോമ്പെടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ആയുസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനീളം നിങ്ങൾക്ക് ബർക്കത്ത് ചൊരിയും എന്നതാണ്. രണ്ടാമതായിട്ട് പറഞ്ഞത് അസ്സിയാദത്തു ഫീ മാലിഹി, സമ്പത്തിൽ അഭിവൃദ്ധി നൽകും. മനുഷ്യൻ രാവും പകലും ഓടിക്കൊണ്ടിരിക്കുന്നത് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി റബ്ബ് നൽകും, നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ നിങ്ങൾക്ക് പുരോഗതി കിട്ടും, വളർച്ചയുണ്ടാകും. എങ്ങനെയാണെങ്കിൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 9 ദിവസം നിങ്ങൾ നോമ്പെടുക്കാൻ തയ്യാറാണെങ്കിൽ. മൂന്നാമതായി പറയുന്നത് കൂട്ടുകുടുംബത്തിന് സംരക്ഷണം നൽകുമെന്നാണ്. നിങ്ങളെ കുടുംബത്തിനുള്ള സംരക്ഷണം നൽകും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, സംരക്ഷണം ഏറെ വേണ്ടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ പോലും നമുക്ക് ബേജാറാണ്, വാഹനവുമായിട്ട് പോകുമ്പോൾ നമുക്ക് അസ്വസ്ഥതയാണ്, റോട്ടിലൂടെ ഒതുങ്ങി നടക്കുമ്പോൾ പോലും ഏതൊക്കെയോ തരത്തിൽ അപകടങ്ങൾ സംഭവിച്ച് മരണത്തിന് വിധേയരാകുന്ന ചിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, ഒരു തരം അരക്ഷിതാവസ്ഥ. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പൂർണ്ണ സംരക്ഷണം പടച്ചറബ് നൽകും. എങ്ങനെയാണെങ്കിൽ ഈ വരാനിരിക്കുന്ന ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 9 ദിവസം നിങ്ങൾ നോമ്പെടുക്കാൻ തയ്യാറാണെങ്കിൽ. നാലാമതായിട്ട് പറഞ്ഞത് അത്തക്ഫീറു ലിസയ്യിആതിഹി, അങ്ങനെ നോമ്പെടുക്കുന്നവന്റെ തെറ്റുകുറ്റങ്ങളും ചെറുദോഷങ്ങളുമൊക്കെ അല്ലാഹ് മായ്ച്ചു കൊടുക്കുമെന്നാണ്.
അവന്റെ തെറ്റുകുറ്റങ്ങൾ, അവന്റെ ദോഷങ്ങൾ, ഇതൊക്കെയും റബ്ബ് മായ്ച്ചു കൊടുക്കും. ഇത് നിസ്സാര കാര്യമല്ല. മനുഷ്യരെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും പിഴവുകളും ദോഷങ്ങളുമൊക്കെ വെറും 9 ദിവസത്തെ നോമ്പ് കൊണ്ട് മായ്ച്ചു കിട്ടുക എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, അത് നിസ്സാര കാര്യമല്ല. അപ്പൊ നാലാമതായിട്ട് പറഞ്ഞത് അത്തരം മനുഷ്യരുടെ തെറ്റുകുറ്റങ്ങളും ദോഷങ്ങളുമൊക്കെ പടച്ച റബ്ബ് മായ്ച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞത്. അഞ്ചാമതായിട്ട് ഹബീബ് പഠിപ്പിക്കുന്നത് അത്തദ്ഈഫു ലിഹസനാത്തിഹി, അത്തരം ആളുകൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടിക്കിരട്ടി ഫലം കൊടുക്കുമെന്നാണ്. നോർമലി അങ്ങനെ തന്നെയാണ്. ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് 10 ഇരട്ടി മുതൽ അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ കൂടിക്കൂടി പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്ന. പക്ഷേ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 9 ദിവസം നോമ്പെടുക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞത് അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടിക്കിരട്ടി അള്ളാഹു പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ നമ്മൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റമദാൻ മാസം വരുമ്പോൾ മാത്രമാണ് ഇബാദത്തുകളിലൊക്കെ ജാഗ്രത പാലിക്കാറുള്ളത് പലപ്പോഴും പല ആളുകളും. അങ്ങനെയല്ല, റമദാൻ കഴിഞ്ഞാലും ഇങ്ങനെ ചില ദിവസങ്ങളെക്കുറിച്ചുകൂടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്, നമ്മ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടിക്കിരട്ടി പ്രതിഫലം കൊടുത്തുകൊണ്ട് അള്ളാഹ് ആ മനുഷ്യനെ ആദരിക്കും എന്ന് പഠിപ്പിക്കുന്നു. ആറാമതായിട്ട് പറഞ്ഞത് അത്തസ്ഹീലു ലി സക്കറാത്തി മൗതിഹി, സക്കറാത്ത് സംഭവിക്കുമ്പോൾ മരണത്തിന്റെ വേദന ലഘുവാക്കി കൊടുക്കുമെന്നാണ്. മരണത്തിന്റെ വേദന അനുഭവിക്കാത്ത ആരും ലോകത്തില്ല. നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ റൂഹ് അങ്ങോട്ട് വേർപിരിഞ്ഞു പോകുമ്പോ അനുഭവിക്കുന്ന ചില അവസരങ്ങളുണ്ട്. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും ആ മരണത്തിന്റെ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും മരണസമയത്ത് സക്കറാത്തിന്റെ വേദന അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥകൾ ആലോചിച്ചു നോക്കൂ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്തെന്നാ? ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 9 ദിവസം നിങ്ങൾ നോമ്പെടുക്കാൻ തയ്യാറുണ്ടോ? നിങ്ങളുടെ മരണസമയത്ത് മാലാഖമാർ വന്ന് നിങ്ങളുടെ റൂഹിനെ പിടിച്ചെടുക്കുന്ന സമയത്തുണ്ടാകുന്ന വേദന ഉണ്ടല്ലോ, ആ വേദനയ്ക്ക് ശമനം കിട്ടും, ലഘുവാക്കി തരും.
എന്നാണ് അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഏഴാമതായിട്ട് പറയുന്നത് അല്ലിയാഉ ലില്ലുലുമാത്തി ഖബരിഹി, ഖബറിടത്തിലെ ഇരുട്ട് വെളിച്ചമാക്കി കൊടുക്കും. ഖബർ ജീവിതത്തിലേക്ക് ഒരു മനുഷ്യൻ പ്രവേശിക്കുമ്പോൾ നന്മകളുടെ കൂട്ടുകെട്ട് അവനില്ലെങ്കിൽ അവന്റെ ഖബർ ജീവിതം കൂരാ കൂരിരുട്ടായിരിക്കും എല്ലാ അർത്ഥത്തിലും. പക്ഷേ ഒരു വിഭാഗം ആളുകൾക്ക് ഖബറിലെ കൂരിരുട്ടൊക്കെ മാറി അവിടെ പ്രകാശമാക്കി കൊടുക്കുന്നു, വെളിച്ചമാക്കി കൊടുക്കുന്നു. അതാർക്കാണ്? ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ ദിനങ്ങളിൽ നോമ്പെടുക്കുന്ന, സുന്നത്ത് നോമ്പെടുക്കുന്ന ആളുകൾക്കാണ് എന്ന് പണ്ഡിതന്മാർ ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുകയാണ്. എട്ടാമതായി അസ്സഖീലു ലിമീസാനിഹി, നന്മ തിന്മകളുടെ തുലാസിൽ നന്മയുടെ തുലാസ് കനം തൂങ്ങുമെന്നാണ്. ആർക്ക്? ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾക്ക്. നന്മയും തിന്മയുമൊക്കെ തൂക്കുമ്പോ, നന്മയുടെയും തിന്മയുടെയും ഒക്കെ തുലാസ് മുമ്പിൽ വരുമ്പോ അതിലേതാണോ എങ്ങോട്ടാണോ തൂങ്ങുന്നത് കനം, അതിനനുസരിച്ചുകൊണ്ട് അവന്റെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ ദിനങ്ങളിൽ 9 ദിനങ്ങളിൽ നോമ്പെടുത്ത ആളുകളുടെ നന്മയുടെ തുലാസിൽ അങ്ങനെ കനം അധികരിപ്പിച്ചുകൊണ്ടിരിക്കും, കനം തൂങ്ങിക്കൊണ്ടിരിക്കുമെന്നാണ്. ഒമ്പതാമായിട്ട് റസൂൽ പറഞ്ഞത് വിജയത്തിന്റെ പദവികൾ അധികരിച്ചു കൊണ്ടിരിക്കും. ജീവിതത്തിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ അവൻക്ക് ദുനിയാവിലും പരലോകത്തേക്കുമൊക്കെയുള്ള വിജയത്തിന്റെ പദവികൾ അതവൻ അധികരിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. ആ ഹദീസിന്റെ അവസാനത്തിൽ പത്താമതായിട്ട് പഠിപ്പിച്ചത് അസ്സുഊദു അലാ ദറജാത്തിഹി എന്നാണ്. സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ പവിത്രതയിലേക്ക് അവൻ കയറി കയറിക്കൊണ്ടിരിക്കുമെന്നാണ് സ്വർഗത്തിൽ. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, ഇങ്ങനെ ദുൽഹിജ്ജ മാസത്തെ ആദ്യത്തെ 10 ദിനങ്ങളിൽ മറ്റു ആരാധനകൾക്കൊപ്പം തന്നെ മറ്റു ഇബാദത്തുകൾക്കൊപ്പം തന്നെ നോമ്പെടുക്കുന്ന ആളുകൾക്ക്, നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി ആദരിക്കുന്ന 10 കാര്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഇതിനു പുറമെ ഇനി വേറെയും ദുൽഹജ്ജ് 9-ന് അറഫാ ദിനത്തിൽ അറഫാ നോമ്പെടുക്കുന്ന ആളുകൾക്ക് നൽകുന്ന, അവർക്ക് ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചൊക്കെ വേറെയും ഹദീസുകളിലൂടെ നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനൊക്കെ കഴിയും. ഞാനതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. എന്തായിരുന്നു ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, ഈ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുമ്പോൾ ഈ സമയം നോമ്പുൾപ്പെടെ ധാരാളം ധാരാളം നന്മകൾ അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് തരുന്ന ഈ അവസരത്തിന് നന്ദി പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയണം.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഒരു നന്മയും നമ്മൾ നിസ്സാരമായി കാണരുത്. വരും ദിവസങ്ങളിൽ ഒരു നന്മയെയും നമ്മൾ നിസ്സാരമായി കാണരുത്. എത്രത്തോളം എന്ന് വെച്ചാൽ തൻ്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് പോലും സ്വതക്കയാണ്. തൻ്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് പോലും സ്വതക്കയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി ഒരു നന്മയും നമ്മൾ അവഗണിക്കാതിരിക്കുക. അങ്ങനെ ധാരാളം ധാരാളം നന്മകൾ അധികരിപ്പിച്ചുകൊണ്ട് ആ റബ്ബിലേക്ക് അടുക്കാനുള്ള അവസരങ്ങളായി ഈ ദിനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഷെയ്ഖ് ഉബിൻ ഹുസൈൻ അദ്ദേഹം സൂചിപ്പിച്ചു, ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിനത്തിൽ നമസ്കരിക്കുന്ന 2 റക്അത്ത് നമസ്കാരത്തിന് റമദാനിൽ നമസ്കരിക്കുന്ന 2 റക്അത്തിനേക്കാൾ പുണ്യമുണ്ട് എന്നാണ്. ഇതൊക്കെ മഹാന്മാരായ ഉലമാക്കൾ വ്യത്യസ്തങ്ങളായ ഹദീസുകളെയൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് പറയുന്ന വർത്തമാനങ്ങളാണ്. ഷെയ്ഖ് ഉസൈമിൻ റഹ്മത്തുള്ളാഹി അദ്ദേഹം പറഞ്ഞത്, ഈ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളിൽ നിങ്ങൾ നമസ്കരിക്കുന്ന 2 റക്അത്ത് നമസ്കാരത്തിന് റമദാനിൽ നമസ്കരിക്കുന്ന 2 റക്അത്തിനേക്കാൾ ധാരാളം ധാരാളം പുണ്യമുണ്ട്. എന്നിട്ട് അതിന്റെ അവസാനം അദ്ദേഹം പറയുന്നൊരു വർത്താനം എന്താ അറിയോ? ഇതൊന്നും സാധാരണക്കാർക്കറിയാത്ത കാര്യങ്ങളാണ്, ഉലമാക്കൾ ഇതൊക്കെ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ തയ്യാറാകണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു വർത്തമാനം അങ്ങനെ അദ്ദേഹം അവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പൊ പ്രിയമുള്ളവരെ, മറ്റു മാസങ്ങളെക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠമാക്കിയ ദുൽഹിജ്ജയിലെ ഈ ആദ്യ 10 ദിനങ്ങളിൽ കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട്, കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട്, മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിച്ചുകൊണ്ട് ആ റബ്ബിലേക്കും ആ സ്വർഗത്തിലേക്കും അടുക്കണമെന്നാണ് വിശ്വാസികളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നാളെ മറ്റന്നാൾ പെട്ടെന്നൊരു നാൾ നമ്മുടെ ശ്വാസം നിലച്ച്, നമ്മുടെ ഹൃദയമിടിപ്പുകൾ നിലച്ച്, നമ്മുടെ കൈകാലുകൾ വിറങ്ങലിച്ച്, ശരീരം നിശ്ചലമായി ആരൊക്കെയോ നമ്മളെ കെട്ടിപ്പൊതിഞ്ഞ് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി വെക്കുന്നതിന് മുമ്പ്, അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുന്നതിന് മുമ്പ് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള എന്തെല്ലാം അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നു കിട്ടുന്നുണ്ടോ അത്തരം അവസരങ്ങളെയൊക്കെ മത്സരബുദ്ധിയോടുകൂടി, അടിവരയിട്ട് മനസ്സിലാക്കണം, മത്സരബുദ്ധിയോടുകൂടി തന്നെ ഉപയോഗപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട്, സാധിക്കേണ്ടതുണ്ട്. അതല്ലാതെ അലസന്മാരായി മടിയന്മാരായി ജീവിതം തള്ളി നീക്കി അവസാനം സക്കറാത്തിന്റെ മലക്കുകൾ ഇങ്ങോട്ട് വന്ന് നമ്മുടെ റൂഹിനെ പിടിക്കാൻ വേണ്ടി വരുമ്പോ നഷ്ടപ്പെടുത്തിയതിനെക്കുറിച്ച്, ചെയ്യാതിരുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടും കരഞ്ഞിട്ടും കണ്ണു തുറിച്ചിട്ടൊന്നും കാര്യമുണ്ടാകില്ല. ചില ആളുകളെ കുറിച്ചൊക്കെ പറയുന്നത് നാളെ പരലോകത്തെത്തുമ്പോ ലഖദ് കുൻതു ഫീ ഗഫലത്തിൻ, ഞാൻ അശ്രദ്ധനായിരുന്നു ഇതിനെക്കുറിച്ചൊക്കെ, ഇത്തരം ദിവസങ്ങളെക്കുറിച്ച്, ഇത്തരം വരാനിരിക്കുന്ന വിചാരണകളെക്കുറിച്ച് ഞാൻ അശ്രദ്ധനായിരുന്നു എന്ന് മനുഷ്യരൊക്കെയും പറയുന്ന, അവർ വിരൽ കടിക്കുന്ന, ഒച്ചയുണ്ടാക്കുന്ന, കണ്ണുതുറിച്ചു പോകുന്ന രംഗങ്ങളൊക്കെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളും നമ്മുടെ കുടുംബാംഗങ്ങളൊന്നും അങ്ങനെ മലക്ക് വന്ന് പിടിക്കാൻ വരുമ്പോ കണ്ണു തുറിക്കുന്ന, കൈകാലിട്ടടിക്കുന്ന, ഖുർആൻ പറഞ്ഞതുപോലെ കണങ്കാലുകൾ കൂട്ടിമുട്ടുന്ന, പേടിച്ചിട്ടേ ആ ഗണത്തിൽ നമ്മളൊന്നും പെടാൻ പാടില്ല. പെടാതിരിക്കണമെങ്കിൽ ഇവിടെയും അവിടെയും എവിടെയും നെഞ്ചുറപ്പോടെ, തൻ്റെ ഇടത്തോടെ, ധൈര്യത്തോടെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ, ഹബീബിലൂടെ നമ്മുടെ മുമ്പിലിട്ട് തരുന്ന ഇത്തരത്തിലുള്ള അസുലഭ അവസരങ്ങളെ നഷ്ടപ്പെടുത്താതെ ഉപയോഗപ്പെടുത്തുമെന്ന് തീരുമാനിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. ആ അർത്ഥത്തിൽ വരും ദിനങ്ങളെ, ആ ദുൽഹിജ്ജ മാസത്തിന്റെ പവിത്രത മനസ്സിലാക്കി നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ പ്രതിനിധികളായി ലക്ഷക്കണക്കിന് ഹാജിമാർ അവിടെ ഹജ്ജ് കർമ്മം നിർവഹിക്കുമ്പോൾ ഇവിടെ നിന്നുകൊണ്ട്, ഈ മണ്ണിൽ നിന്നുകൊണ്ട് ധാരാളം ധാരാളം നന്മകൾ ചെയ്ത്, സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ച്, ദിക്റുകൾ അധികരിപ്പിച്ച് അവരോടൊപ്പം ചേരാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം, സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.